ഉത്തർപ്രദേശ് അലീഗഡ് സർവകലാശാല ക്യാമ്പസിൽ അധ്യാപകനെ വെടിവെച്ചു കൊന്നു. കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകൻ ഡാനിഷ് റാവു ആണ് മരിച്ചത്. അക്രമികൾ 6 റൗണ്ട് വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ബുധനാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. സർവകലാശാല കോമ്പൗണ്ടിൽ മൗലാന ആസാദ് ലൈബ്രറി ഏരിയയ്ക്ക് സമീപമാണ് അധ്യാപകന് നേരെ വെടിയുതിർത്തത്. 15 വർഷമായി ക്യാമ്പസിലെ ABK ഹൈസ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകനാണ് ഡാനിഷ് അലി. സായാഹ്ന നടത്തത്തിനിറങ്ങിയ ഡാനിഷ് അലിയെ തടഞ്ഞു നിർത്തി പിസ്റ്റൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി. എതിർക്കാൻ ശ്രമിച്ചപ്പോൾ വെടിയുതിർക്കുകയായിരുന്നു. തലയിൽ 6 തവണ വെടിയേൽക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. നിലത്ത് വീണ ശേഷവും അക്രമം തുടർന്നു. ഉടൻ ജവഹർലാൽ നെഹ്റു മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്കിലെത്തിയ അക്രമി സംഘത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിന് പിന്നാലെ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. അന്വേഷണത്തിന് 6 സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും കൊലയാളികളെ കണ്ടെത്താൻ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷം രൂക്ഷ വിമർശനം ഉന്നയിച്ചു. ഡൽഹിയിൽ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.